അള്ളാഹ് എന്നുള്ളത് വിശ്വസിക്കലല്ല, അത് അനുഭവിക്കൽ തന്നെയാണ്, അത് അറിയൽ തന്നെയാണ്. അത് അറിഞ്ഞാൽ അറിഞ്ഞാലും പോരാ, അനുഭവിക്കന്നെ വേണം. എന്നല്ലാതെ നമ്മളൊരു അറിവ് പറഞ്ഞാൽ പോരാ, നമ്മളത് അനുഭവിക്കന്നെ വേണം, എന്നാലേ അത് അറിവാവുള്ളൂ. എല്ലാത്തിനും മീതെയാണ് അള്ളാഹ്. അത് അള്ളാഹിൻ്റെ അർശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശത്തിന് മേലില്ല, അള്ളാഹിൻ്റെ അർശ് ഭൂലോകത്ത് മുഴുവനുണ്ട്. എന്തേ? പക്ഷെ അള്ളാഹിൻ്റെ അള്ളാഹു ഇരിക്കുന്ന സ്ഥലം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ശൂന്യമാണ്, അവിടെ അള്ളില്ല. അതാണ് അത്ഭുതം. പോയി നോക്കിയാലേ അറിയുള്ളൂ എന്ന്. ആരാ പോയി നോക്കാന്ന് വെച്ചാൽ പോയി നോക്കി. എന്തേ പോയി നോക്കിയാൽ പോകാനുള്ള മാതിരി നിങ്ങളെല്ലാവരും ഈ മജ്ലിസുമായിട്ടും നിങ്ങൾക്ക് കിട്ടിയ വഴിമാർഗങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ അതിനെ പ്രവർത്തിച്ച് നിങ്ങളെ ഇബാദത്തുകളൊക്കെ വർദ്ധിപ്പിച്ച് നിങ്ങളെ അമലുകളൊക്കെ ക്ലിയറാക്കി നാവുകളെ സൂക്ഷിച്ച് ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിച്ച് എന്തേ ഭക്ഷണ സാധനങ്ങളെ ഹറാമുകളിൽ നിന്ന് സൂക്ഷിച്ച് ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ ജീവിച്ചു നോക്കി, തീർച്ചയായിട്ടും അള്ളാഹു നമുക്കത് ഫലം ചെയ്യും, യാതൊരു സംശയം വേണ്ട.